അപ്പോൾ സിസ്റ്റർ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ
അമ്പലം കാണുമ്പോ പിശാചാന്ന് പറഞ്ഞ് ഓടി നടന്ന സ്ത്രീയാ ഞാന്.
ആ ആ
അപ്പം അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഈ ജ്യോതിഷവും കൂടി പഠിക്കുന്നോണ്ട് എനിക്ക് വ്യക്തികളെയൊക്കെ കാണുമ്പം തന്നെ അവരുടെ മനോനിലയും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് സാറേ.
ആ ആ ആ ആ ആ
എനിക്ക് ശരിക്കും വ്യക്തികളെ കാണുമ്പം തന്നെ അവരിൽ എന്താണ് രോഗം, അവർക്ക് എന്താണ് പ്രശ്നം എന്ന് അങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പ്രകൃതി കണക്ടിവിറ്റി എനിക്ക് വന്നിരിക്കുന്നു.
ആ
പിന്നെ ആത്മീയതയാണ് എന്റെ എനിക്ക് ധ്യാനിച്ചിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
അതെ ആ ആ ആ ആ
ശരിക്കും എന്നിലോട്ട് തന്നെ ഇറങ്ങി അങ്ങനെ ഒരു ആത്മീയത ഇരിക്കുമ്പോ ശരിക്കും ആ ഒരു റേഞ്ചിൽ എനിക്ക് ശരീരഭാരമില്ലാതാകുകയും ഞാൻ തന്നെ അമിത ഊർജം എന്നിലോട്ട് നിറയുന്നുണ്ട്.
ആ ഉം
ഞാൻ പറഞ്ഞില്ല, ഞാൻ ദീക്ഷ സ്വീകരിച്ചപ്പോ എനിക്കുണ്ടായപ്പം ആ ഊർജം ശരിക്കും ഇപ്പോഴും ഞാനിപ്പോ സംസാരിക്കുമ്പം തന്നെ എന്റെ സഹസ്രാരത്തിൽ അതിന്റെ ഒരു ഇതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
അപ്പം ഇന്നലെ തൊട്ട് എനിക്ക് എന്റെ ഉള്ളിൽ ഇങ്ങനെ സാറിനോട് സംസാരിക്കണം, ആത്മീയമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തകൾ വരുന്നു.
ഉം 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 ആ ആ ആ ആ ആ ആ ആ
കാരണം എനിക്ക് ബാക്കി കൂട്ടുകെട്ടില്ല അധികം. ആത്മീയമായ ആചാര്യന്മാരോടും ആത്മീയ ആ ഒരു ലെവലാണ് എന്റെ മനസ്സ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഒരു ദൈവങ്ങളുമല്ല, നമുക്കൊരു ശക്തിയുണ്ട്, അതാണ് നമ്മളെ താങ്ങി നിർത്തുന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്ക്.
ആ അതെ അതെ. അപ്പോൾ ഈ ഉള്ളിലേക്ക് വന്ന് നിറയുന്ന ഈ എനർജി, ഈ വൈബ്രേഷൻ, ഈ വൈബ്രേഷൻ വരുന്നത് ശരിക്കും ഈ യൂണിവേഴ്സൽ എനർജിയിൽ നിന്നല്ലേ?
അത്രേ ഉള്ളൂ. എനിക്ക് സഹസ്രാരത്തിൽ നിന്നാണ്, ഇങ്ങനെ മുകളിൽ നിന്നാണ് താഴത്തോട്ട് വരുന്നത്.
അതെ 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 അതെ. അത് നമ്മിൽ വരുന്നത്, നമ്മിലേക്ക് വന്ന് നിറയുന്നത് സഹസ്രാരത്തിൽ കൂടെയാണ് ആ എനർജി വന്ന് നിറയുന്നത്. പക്ഷേ ഇത് എവിടെ നിന്നാണ് വരുന്നത്?
നിറയുന്നത്
ഇത് എവിടെ നിന്ന്, എവിടെ അതിൻ്റെ ശരിക്കുമുള്ള സോഴ്സ് എവിടെ നിന്നാ? എവിടെ നിന്നാണ് ഇത് നമ്മിലേക്ക് വരുന്നത്?
ദൈവത്തിൽ.
അത് ശരിക്കും ഈ പ്രപഞ്ചത്തിൻ്റെ എനർജിയാണ്.
അത് നമ്മള് പ്രപഞ്ച എനർജി, പ്രപഞ്ച ശക്തി.
അത് അതെ, ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിലനിർത്തുന്ന, ഈ രീതിയിൽ അതിനെ ജീവനായി നിലനിർത്തുന്ന ആ ജീവ ചൈതന്യം അതിനെ ഉണ്ടാക്കുകയും പരിപാലിക്കുകയും അതിനെ റീസൈക്കിളിൽ കൂടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു യൂണിവേഴ്സൽ എനർജിയാണ് നമ്മൾ ഈശ്വരൻ, ദൈവം എന്ന് പറയുന്നത്.
അത് ശരിക്കും അതെ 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 പ്രപഞ്ചശക്തി.
അതേ എനർജിയുടെ പകർച്ചയാണ് നമ്മിലൂടെ ഇങ്ങനെ ഒഴുകുന്നത്.
അതെ അതെ ആ അതെ അതെ അതെ
അപ്പോൾ jesus പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും എന്ന് പറയുന്നത് ഈ എനർജിയുടെ ഓവർഫ്ലോ ആണ്.
അതെ അതെ അതെ. ഞാൻ നടക്കുമ്പോഴൊക്കെ എന്റെ ഉള്ളംകാലിൽ നിന്ന് ഭൂമിയിലോട്ട് പോകുന്നൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അതൊക്കെ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് നമ്മൾ ആചാര്യന്മാരോട് പറയുമ്പോഴല്ലേ അവർക്ക്, അനുഭവമുള്ളവരോട് പറഞ്ഞാലാണ് അത് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നി.
ആ ആ അതെ അതെ അതെ, തീർച്ചയായും.
അത് ഉള്ളം കൈയുടെ അകത്തുനിന്ന്, കൈവിരലുകളുടെ അറ്റത്തുനിന്ന്, ഉള്ളം കൈയുടെ അറ്റത്തുനിന്ന്, കാലിന്റെ ഉള്ളിൽ നിന്ന്, കണ്ണടച്ചിരിക്കുമ്പോ ദർശനങ്ങൾ, അങ്ങനെയൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഉം, ഉം.
അപ്പം അതാണ് ഞാൻ അനുഭവിക്കുന്ന ഒരു ആത്മീയത. അപ്പൊ അത് തന്നെയാണോ മനോജ് സാറിനും ഫീൽ ചെയ്യുന്ന ആ ആത്മീയ എനർജി, പ്രപഞ്ചശക്തി എന്ന് അറിയാനാണ് ഞാൻ 2 ദിവസം മുമ്പേ ഇങ്ങനെ ആലോചിക്കുന്നു, ഒന്ന് വിളിച്ചു ചോദിച്ചാലോ എനിക്കുണ്ടാകുന്ന അനുഭവം ഇതാണല്ലോ എന്ന് ഞാൻ ഓർത്തത്.
ആ ആ ആ ആ ആ ആ ഉറപ്പായിട്ടും അതേ എനർജി ഫ്ലോ തന്നെയാണ് എന്നെയും മുന്നോട്ട് നയിക്കുന്നത്, എന്നെയും ചാർജാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന എന്താണെന്ന്, ഒരു അഡീഷണൽ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ എനർജിയെ വെറുതെ എന്നിൽ കൂടെ വന്ന് നിറഞ്ഞങ്ങ് പോകാൻ അനുവദിക്കത്തില്ല.
ഓക്കെ. ആ
ഞാൻ ഈ എനർജിയെ ഞാൻ മറ്റു എനർജിയായിട്ട് ഞാനിതിനെ കൺവേർട്ട് ചെയ്യും എന്നിലിട്ടിട്ട്.
ഓക്കെ ഓക്കെ Okay okay.
അപ്പോൾ ഞാൻ ആ എനർജി എന്നിലൂടെ ഓവർഫ്ലോ ചെയ്യുമ്പോൾ ഞാനിതിനെ ജ്ഞാനത്തിൻ്റെ എനർജിയായിട്ട് മാറ്റും, ഞാനിതിനെ ഹീലിങ്ങിൻ്റെ എനർജിയായിട്ട് മാറ്റും, ഞാനിതിനെ മറ്റുള്ളവരെ Transform ചെയ്യാനായിട്ടുള്ള എനർജിയായിട്ട് മാറ്റും.
Okay.
ഇങ്ങനെ ഞാൻ ഈ നമുക്ക് ചുറ്റും നടക്കുന്ന ഈ തിന്മയായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ഒരു പവറായിട്ട് ഇതിനെ മാറ്റും.
Okay.
എന്തെങ്കിലുമൊക്കെ പുറത്ത് ഇല്ലാത്തതിനെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള എനർജിയായിട്ട് മാറ്റും.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഞാൻ എന്നിലിട്ടിട്ട് ഇതിനെ പല രീതിയിൽ കൺവേർട്ട് ചെയ്യും.
ഇത് തന്നെ അത് ആ ഇത് തന്നെയാണ് ഞാനും ചെയ്യണത്.
ആ ആ
എനിക്ക് അധികം ഈ ആത്മീയ ജ്ഞാനമാണ് എന്നിലോട്ട് വരുന്നത്, അറിവല്ല.
ആ ആ ആ ആ ആ
അറിവെന്ന് പറഞ്ഞാൽ നമ്മള് പഠിക്കും വായിക്കും. പക്ഷെ എനിക്ക് അതിൽ കൂടുതലായിട്ട് ആത്മീയമായ ചിന്തകളും ആത്മീയ അറിവും ആത്മീയ ആചാര്യന്മാരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവും എനിക്കുള്ളത്.
ആ അതെ. അപ്പോൾ അത് ഈ ഒരു എനർജി നമുക്ക് നൽകുന്ന ഒരു കാര്യമാണ്.
ഉം.
അതൊരു എന്ന് പറയുന്നത് ആ ഒരു ഡിവൈൻ സോഴ്സിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല.
അതെ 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 അതെ.
അതെ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടൻ തന്നെ അവർക്ക് ഈ കൊടുക്കുന്ന നോളജ്, ABCD പഠിപ്പിക്കുന്നു, മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നു, സയൻസ് പഠിപ്പിക്കുന്നു, ഇങ്ങനെ ഒരു സിലബസിനെ ബേസ് ചെയ്ത് കുഞ്ഞുങ്ങളിലേക്ക് ഇടുന്ന ഈ കാര്യങ്ങൾ ശരിക്കും വേസ്റ്റാണ്.
ഉം. അതെ അതെ അതെ, സത്യമായിട്ടും.
ഇത് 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 കൊടുക്കുന്നത് കൊണ്ടാണ് ആ കുഞ്ഞിന് വളർച്ച ഉണ്ടാകാത്തത്, ജ്ഞാനം നിറയാത്തത്.
അതെ അതെ.
ഇത് കൊടുക്കാതെ ആ ആ
ഞാന് വേറെ അങ്ങനെ ശരി, നമ്മളിപ്പോ പഴയ നിയമം നമ്മള് പഠിച്ചിട്ടുണ്ടല്ലോ, അതില് ദൈവം നേരിട്ട് ജനങ്ങളോട് സംസാരിക്കുകയാണ്.
ആ ആ
അപ്പൊ അത്രയും ശക്തി അന്ന് പ്രപഞ്ചത്തില് നമ്മൾ കാണുന്ന ദൈവത്തിനുണ്ടായിരുന്നു എന്നല്ലേ?
ഉറപ്പായിട്ടും അത് തന്നെയാണ്.
അതെ.
ആ
അപ്പൊ അതിനെ ഈ ജനങ്ങളെ നയിക്കാനായിട്ടാണ് മോശേനെയും ഒക്കെ, വിക്കനായ മോശേനെയൊക്കെ തെരഞ്ഞെടുത്തത് തന്നെ ഈ ജനങ്ങളെ ഒന്ന് മേയ്ക്കാൻ വേണ്ടി മാത്രമാന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ അതെ
അതുവരെയും ദൈവം നേരിട്ട് ഈ മനുഷ്യരോട് അതുപോലെ ഇടപെട്ടോണ്ടിരുന്നതാണ്.
അതെ.
പിന്നെ ഈ യേശുക്രിസ്തുവിനെ വെച്ച് ജനങ്ങള് മതം ഉണ്ടാക്കി അതിനെ അവരൊരു എന്താ പറയുക, അവരൊരു വയറ്റിപ്പിഴപ്പാക്കി മാറ്റിയെടുത്ത് അവിടെയാണ് ഈ മനുഷ്യനുമായിട്ടുള്ള ദൈവത്തിന്റെ കണക്ഷൻ അങ്ങനെ മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു.
ആ അത് സത്യമാണ്. പക്ഷേ നമുക്കങ്ങ് ക്ഷമിക്കായിരുന്നു.
ജനങ്ങളായിട്ടല്ല.
വയറ്റിപ്പഴപ്പ് മാത്രമാണെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് ക്ഷമിക്കായിരുന്നു.
അതെ
ഇത് വയറ്റിപ്പഴപ്പ് മാത്രമല്ലല്ലോ, വലിയൊരു ജനസമൂഹത്തെ അവരുടെ ആത്മീക വെളിച്ചം കെടുത്തി അവരെ അന്ധതയിൽ നിലനിർത്തി അവരെ ശരിക്കുമുള്ള ജീവിതത്തിനകത്തുനിന്ന് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ. തെറ്റായി. ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അതൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. വെറും വയറ്റിപ്പഴപ്പ് മാത്രമായിരുന്നെങ്കിൽ നമുക്കങ്ങ് സഹിക്കായിരുന്നു.
സഹിക്കായിരുന്നു. പക്ഷെ ജനങ്ങളെ മൊത്തം അതിൽ കുടുക്കിയിട്ട് ഒരേ മറിയത്തിന്റെ ഈ എന്താ പറയാ, ഈ എന്താ മനുഷ്യരായിട്ട് ജനിച്ച് അവരെ വെച്ച് അവരെ ആരാധിക്കുന്ന ഒരു വിഭാഗം,
ആ ആ ആ ആ അതെ.
ആ ഒരു കാഴ്ചപ്പാടിൽ ഞാനും യേശുക്രിസ്തുവിനെ ഒരു പ്രവാചകനായിട്ട് മാത്രമേ ഇപ്പൊ എനിക്ക് കാണാൻ പറ്റുന്നത്.
ആ
പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു.
ആ ആ
ദൈവം എന്നുള്ള ആ ഒരു ഇതിൽ ഇതായിരുന്നു.
ആ അതെ.
പക്ഷെ അദ്ദേഹം ഈ നമ്മുടെ ആ ഒരു റേഞ്ചിൽ നിന്നായിരുന്നു ജനങ്ങളോട് സംസാരിച്ചത്, മതങ്ങൾ.
ആ യെസ്, ഉറപ്പായിട്ടും.
പക്ഷെ നാളെ മനോജ് സാറും ഞാനും ചിലപ്പം കൊല ചെയ്യപ്പെടാം.
ഉം.
നമ്മുടെ ഈ കാഴ്ചപ്പാട് വെച്ച് ഈ പറയുന്ന സമൂഹം നമ്മളെ ഇല്ലായ്മ ചെയ്യും.
ആ ആ ചെയ്തേക്കാം, ചെയ്തേക്കാം.
കാരണം അല്ലേ, പ്രതീക്ഷിക്കാം. നമ്മൾ വലിയൊരു സമൂഹത്തിനെതിരെയാണ്.
ഉം, ഉം. അതെ. അപ്പം നമ്മൾ നിലനിൽക്കുന്നത് സത്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ എന്താപത്ത് വന്നാലും അതിനെ നേരിടാനായിട്ടുള്ള ഒരു ഉൾക്കരുത്തുള്ളത് കൊണ്ട് മനുഷ്യനാലുള്ള ഒരു പ്രശ്നങ്ങളെയും ഭയക്കുന്നില്ല.
സത്യം. അതെ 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 അതെ. ഇല്ല ഇല്ല, ഞാനും ഇല്ല.
അതെ.
ഞാനും പാസ്റ്റർമാരെ, എന്റെ അമ്മയൊക്കെ പെന്തക്കോസ്തിലാ.
ആ ആ ആ
എന്റെ അമ്മേനെയൊക്കെ ഞാൻ പറയും, നിങ്ങളൊക്കെ ഇതിൽ അടിമപ്പെട്ടു പോയി, നിങ്ങൾ ഇനിയും ഇനി എത്രയോ ജന്മങ്ങൾ ഇനി ജനിച്ചു വന്നാലാണ് ഈ സത്യം ഇനി മനസ്സിലാക്കാൻ പറ്റും.
ആ ആ
ഇപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ചറിയൂ, പള്ളിയല്ല, നിങ്ങളിൽ തന്നെ നോക്കി തന്നെ നിങ്ങളുടെ ദൈവത്തെ കാണൂന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
ആ അതെ അതെ.
പക്ഷെ അവരോട് ഞാൻ പറയുമ്പോ അവർക്ക് ഞാൻ വട്ടാന്ന് അവരും പറയുന്നേ മനോജ് സാറേ.
<laughs> ആ, അവർക്ക് അങ്ങനെ പറ്റത്തുള്ളൂ.
ഇതാ എന്റെ അവസ്ഥ.
കാരണം അവരിൽ കിടക്കുന്ന തോട്ട് അത്രേ ഉള്ളൂ. ഉം.
അത്രേ ഉള്ളൂ.
ആ
അതാണ് എന്റെ അവസ്ഥ. അപ്പൊ ഞാന് സംസാരിച്ചതിന്റെ കാരണം ഇത് തന്നെയാണ്. എന്റെ അവസ്ഥയാണോ മനോജ് സാറിന്റെ അവസ്ഥ?
ഉം, ഉം, ആ
നമ്മള് കാര്യം ഗൂഗിൾ മീറ്റിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അറിയത്തില്ല ഓരോരുത്തരുടെ റേഞ്ച് എന്താണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
ഞാൻ അനുഭവിച്ചതാണോ അദ്ദേഹത്തിന്റെ അറിവ് ഇതെല്ലാം അല്ലേ ചിന്തിക്കുകയല്ലേ
അതിങ്ങനെ വ്യക്തിപരമായി പേഴ്സണലി നമ്മൾ വൺ ടു വൺ ആയിട്ട് സംസാരിക്കുമ്പോഴേ നിങ്ങളുടെ അറിവ് ഇങ്ങോട്ടും എൻ്റെ അറിവ് അങ്ങോട്ടും നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആത്മീക ആ ഒരു നിലവാരമൊക്കെ പങ്കുവെക്കാൻ പറ്റത്തുള്ളൂ.
അറിവ് പങ്കുവെക്കാൻ പറ്റും പറ്റില്ല.
ഗൂഗിൾ മീറ്റിലിരിക്കുമ്പോൾ അത് അത്രത്തോളം പറ്റില്ല. ആ
പക്ഷെ ഞാൻ അറിയേണ്ടത് ഞാൻ അറിഞ്ഞതാണോ സത്യം?
ആ ആ ആ ആ ആ
അത് എന്താണ് എന്നിലോട്ട് വന്നിറങ്ങി ഇപ്പോഴും എനിക്ക് നിറഞ്ഞു നിൽക്കുന്ന ആ സത്യം.
ആ
എനിക്കിപ്പോ ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മനുഷ്യരൊക്കെ എന്നെ ഇങ്ങനെ മാറിപ്പോകുന്നൊരാ ഫീൽ ചെയ്യുന്നു.
ഉം,
ആരും മുഖത്തോട്ട് നോക്കി കണ്ണിലോട്ട് നോക്കാൻ പോലും ഒരു പക്ഷെ പണ്ട് ഞാൻ അങ്ങനെയല്ലായിരുന്നു.
ആ ആ
ആൾക്കാർ വരുമ്പോഴും പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ.
ആ ആ അതങ്ങനെയാണ് സിസ്റ്റർ.
നമ്മളൊരു വേർതിരിക്കുന്നു.
അതായത് ഈ ദൈവജീവനിലിരിക്കുന്ന അതിൽ നമ്മൾ ജീവിക്കുന്ന ആ ചൈതന്യം നമ്മൾ നിറഞ്ഞിരിക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യന് നമ്മുടെ ഫേസ് ടു ഫേസ് നോക്കി സംസാരിക്കാൻ പറ്റില്ല, കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറ്റില്ല.
ഉം. ആ,
ഈ എനർജിയുടെ വൈബ്രേഷൻ അവർക്ക് താങ്ങത്തില്ല.
പറ്റത്തില്ല. ഇല്ല, സത്യം.
ആ
ഞാൻ ഒരു വ്യക്തിയുടെ മുഖത്ത് കണ്ണിൽ നോക്കാൻ ശ്രമിക്കുമ്പോ അവര് മുഖം മാറ്റുന്നു.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ എന്താ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ?
ആ ആ
കാരണം എനിക്കത് തുറന്ന് പറയണല്ലോ ആരോടെങ്കിലും.
ആ ആ <laughs> ആ.
അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്.
അപ്പോൾ
അപ്പൊ ഇപ്പൊ ഏറെക്കുറെ നമ്മുടെ ഗൂഗിൾ മീറ്റിലാണേലും ഞാൻ മറ്റേ ഷാജു സാറിനോട് സംസാരിച്ചായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
കാരണം എനിക്ക് ഉണ്ടാകുന്ന ഫീലിംഗ് ഇതാണോ അവർക്ക്, അവർക്ക് ഇതാണോ നമ്മളെല്ലാം അനുഭവിക്കുന്ന ആ എനർജി ഫീലിംഗ് അതാണോന്ന് അറിയാനാണ് ഞാൻ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞത്.
ആ ആ ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം. ഇനി മുൻപോട്ടുള്ള യാത്രയിൽ വേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയാം.
ഓക്കെ. ആ ആ
ഇപ്പോൾ എനിക്കെതിരെ ഈ ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് പെന്തിക്കോസുകാരിരുന്ന് അന്യഭാഷ പറഞ്ഞ് ഉപവസിച്ച് എനിക്കെതിരെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനൊന്ന് നശിച്ച് കാണാനായിട്ട്.
ഓക്കെ ഓക്കെ, അറിയാം.
പല ഭാഗത്തും ഇതുപോലെ തന്നെ ട്രഡീഷണലായിട്ടുള്ള ക്രിസ്ത്യൻസ് എനിക്കെതിരെ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ഒന്നും ഏക്കില്ല.
എന്തുകൊണ്ട് ഏക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നിറഞ്ഞു കവിയുന്ന ദൈവത്തിൻ്റെ ചൈതന്യത്തിന്, ആ ഒരു എനർജിക്ക് ഇവർ പ്രാർത്ഥിക്കുന്ന ഈ നെഗറ്റിവിറ്റിയെ ഇത് ഭസ്മമാക്കി കളയാനായിട്ട് നമ്മളിരിക്കുന്ന എനർജിയുടെ ഒരു ചെറിയ കണിക മതി.
അതെ അതെ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇവരിലുള്ളത് സാത്താൻ എനർജിയാന്ന് ഞാൻ പറഞ്ഞാല് മനോജ് സാറ് വിശ്വസിക്കുവോ?
ആ
ഈ പാസ്റ്റർമാരെടുത്ത് എടുത്ത്
അത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെയാണ്, അത് സത്യമാണ്.
അങ്ങനെയാണ്, സത്യമാണ്.
ആ കാരണം അവർ പറയുന്നത് എന്താ?
അതാണ്.
അവർ പറയുന്നത് നമ്മൾ സാത്താൻ ബാധിച്ചവരാണ്, നമുക്ക് ദുരാത്മാവ് ബാധിച്ചവരാണ്, നീ സാത്താനാണ്, നീ സാത്താൻ്റെ സന്തതിയാണെന്ന് അവരിങ്ങോട്ട് പറയുമ്പോൾ അവരതാണെന്ന് അവരറിയുന്നില്ല.
അതെ അതെ,
നമുക്ക് പക്ഷെ അറിയാം,
അറിയാം അറിയാം.
വെളിച്ചത്തിൽ നടക്കുന്നത് കൊണ്ട് നമുക്കതറിയാം. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം.
അതെ അതെ അതെ.
ഈ പെന്തിക്കോസ് പാസ്റ്റർമാർ 24 മണിക്കൂറും അന്യഭാഷ പറയുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന പെന്തിക്കോസ് പാസ്റ്ററുടെ ഒരു മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചൈതന്യം, എന്തെങ്കിലും ഒരു സന്തോഷം, എന്തെങ്കിലും ഒരു സമാധാനം അവരുടെ മുഖത്ത് കാണാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
കടന്നൽ കുത്തിയതുപോലെയാണ് അവരുടെ മുഖം ഇരിക്കുന്നത്.
അതെ അതെ. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനും പെന്തക്കോസ്ത് വിശ്വാസത്തിലൊക്കെ ഭയങ്കര പ്രാർത്ഥനക്കാരിയായിരുന്നു.
ആ ആ
ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടില് ഇരുന്നപ്പോ എന്റെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എന്നോട് ക്ഷമ ചോദിക്കുന്നു.
ആ ആ
എന്താ അതിന്റെ ഒന്നും കാരണം എന്ന് എനിക്കറിയില്ല. കാരണം ഒത്തിരി ദ്രോഹങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ അവരെന്റെ എന്നോട് നീ ക്ഷമിക്കണം കേട്ടോ എന്നും പറഞ്ഞ് കരയുന്നു.
ആ
ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. പക്ഷെ അവരുടെ ഉള്ളില് എന്തോ ഭയം, പേടിയുണ്ടായിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല.
ആ ആ ആ
എന്തായിരിക്കും അതിന്റെ പിന്നിലെ കാര്യം എന്നൊന്നും.
അപ്പോൾ അത് ഇനി സംഭവിക്കും. കാരണം അവർ നമ്മിലിരിക്കുന്ന ആ ഒരു ശക്തിയുടെ വൈബ്രൻസിനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് പതിയെ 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 അവർക്ക് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതങ്ങനെയാണ്, അതിൻ്റെ നിയമം അങ്ങനെയാണ്.
അതെ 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 അതെ.
ഓക്കെ, ഞാനതുപോലെ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഞങ്ങളുടെ ആ ഒരു ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികളുടെ അടുത്ത് ഞാനിങ്ങനെ പറയാറുണ്ട്, ഈ അമ്പലത്തിൽ പോകുന്ന സഹോദരി സഹോദരന്മാരുണ്ടല്ലോ, രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തുളസി കതിരൊക്കെ തിരുകി മുല്ലപ്പൂവൊക്കെ വെച്ച് പോകുന്നവരെ കാണാൻ അവരുടെ മുഖം എന്ത് പ്ലസൻറ്റാണ്.
ആ, അതെ അതെ അതെ.
പക്ഷേ അതെ,
പ്രസന്റ് സത്യമായിട്ടും അതൊരു ഐശ്വര്യമാണത്.
പക്ഷേ ഈ വെള്ളയും വെള്ളയും ഇട്ട് പോകുന്ന അമ്മമാരുടെയും അമ്മാമ്മമാരുടെയും അച്ചാച്ചന്മാരുടെയൊക്കെ മുഖം നോക്കിയാലേ
മുഖത്ത് അവരുടെ മുഖത്ത് നോക്കി അവര് അന്ന് എത്രത്തോളം പള്ളിയിലിരുന്ന് വഴക്കുണ്ടാക്കാൻ അവരുടെ മനസ്സിൽ ശരിക്കും വൈരാഗ്യതയും കുശുമ്പും കുന്നായ്മയും മാത്രമാണ് ഈ പെന്തക്കോസ്ത് Christian സമൂഹത്തിലുള്ളൂ എന്ന് എനിക്ക് ഞാൻ പഠിച്ചത്.
ആ ആ ആ ആ അതെ അതെ. അപ്പോൾ അതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നയിക്കുന്നവരിൽ ഇരിക്കുന്ന എനർജി ഈ നെഗറ്റീവ് എനർജി ആയതുകൊണ്ട് ഈ വരുന്ന ജനങ്ങളിലേക്കും പകരപ്പെടുന്നത് ഈ നെഗറ്റീവ് എനർജി ആയതുകൊണ്ടാണ് അങ്ങനെ.
സത്യം. അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പോൾ അവിടെ ആ ആ ആ ആ
നമ്മള് നേരം വെളുക്കുമ്പോ ഒന്ന് കുളിച്ച് ഒരു നിലവിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ ഇരുന്നാലുണ്ടല്ലോ ആ ഒരു ചൈതന്യം. നമ്മള് എത്ര 10 മണിയാകുമ്പോ വെള്ള സാരി ഉടുത്ത് അല്ലെ വെള്ള ചുരിദാർ ഇട്ട് പള്ളിയിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചിരുന്നാ കിട്ടിയല്ല.
ആ ആ ഉം, ഉം, ആ അതെ.
100% ഉറപ്പാ അത്.
ആ ചിരിച്ചിരിക്കുമ്പോഴും ഉള്ളിൽ ചിന്തിക്കുന്നത് എന്താ? അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ചുള്ള കുശുമ്പും പോരായ്മയും ഇതൊക്കെയാണ് അകത്ത് നിറഞ്ഞിരിക്കുന്നത്.
ആ ആണ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പാസ്റ്ററെ എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ അല്ലെ ഞങ്ങളുടെ ആളാക്കി മാറ്റാന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ.
ആ ആ ആ ആ ആ അതെ.
അയാള് ചിന്തിക്കുന്നത് എന്താ? ഇവരോട് കൂടി നിന്നാലാണ് അവരോട് കൂടി നിന്നാലാണ് എനിക്ക് ലാഭം എന്നാണ് അദ്ദേഹവും ചിന്തിക്കുകയുള്ളൂ.
<laughs> അതെ അതെ അതെ. അപ്പോൾ അതാണ് ആ എനർജി ഫ്ലോയുടെ വ്യത്യാസം അതാണ്.
ഇത്രയേ ഉള്ളൂ. അതെ അതെ അതെ, സത്യമായിട്ടും.
ഓക്കെ. അപ്പോൾ
എന്തായാലും എനിക്ക് ഇപ്പൊ ഒരു സന്തോഷമായി.
ആ ആ
ഞാൻ അനുഭവിക്കുന്നതും മനോജ് സാർ അനുഭവിക്കുന്നതും ഒരേ റേഞ്ചിലുള്ള എനർജി നമുക്ക് അനുഭവിക്കാനും അല്ലെ അത് നമ്മളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതും എനിക്ക് ശരിക്കും നമ്മൾ ഇല്ലാതായി പോയി ഇപ്പൊ.
ആ ആ അതെ. ആ ആ
ആ പഴയ നമ്മളങ്ങ് മാറ്റപ്പെട്ട, ഞാനിങ്ങനെ ചിന്തിക്കും, ആ പഴയ ഡേയ്സ് എവിടെ ഉറങ്ങിയില്ലോ, അതെവിടെ പോയി, അങ്ങനെയൊക്കെ ചിന്തിക്കും.
ആ ആ ആ ആ <laughs> ആ
സാറിന് അങ്ങനെ ചിന്ത വന്നിട്ടുണ്ടോ പഴയ
അതെ അതെ. അതാണ് ബൈബിൾ പറയുന്ന യേശുവിൻ്റെ മരണമെന്ന് പറയുന്നത്. ആ മനോജ് മരിച്ചു, ആ ഡെയ്സി മരിച്ചു, ആ യേശു മരിച്ചു.
Okay
ഇനി ആ യേശു തിരിച്ചെണീറ്റ് വരത്തില്ല, ആ മനോജ് എണീറ്റ് വരത്തില്ല. ഇപ്പം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് ആത്മസ്വരൂപത്തിലുള്ള മനോജാണ്, ആത്മസ്വരൂപത്തിലുള്ള jesus ആണ്, ആത്മസ്വരൂപത്തിലുള്ള ഡെയ്സിയാണ്. അതാണ് ഉയർപ്പ്.
okay okay okay.
അത് ആക്ഷരികതയിൽ ഭൗതികതയിലുള്ള മരണമോ ഭൗതികതയിലുള്ള ഉയർപ്പോ അല്ല, അത് ആത്മീകതയിലുള്ള മരണവും ആത്മീകതയിലുള്ള ഉയർപ്പുമാണ്.
നമുക്ക് അല്ല, നമുക്ക് ഇവിടെ ഒന്നിനോടും ഒരു ആകർഷണത ഇല്ല.
അതെ അതെ.
പണത്തോടോ അത് എനിക്കുണ്ടാകുന്ന നിറഞ്ഞൊരു ഫീലിങ്സ് ആണ്. എനിക്ക് ഒന്നിനോടൊരു ആക്രാന്തം, ഒന്നിനോടൊരു എനിക്കൊന്നുമില്ല.
ആ
ഞാൻ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നും അനുഭവിച്ചൊരു സ്ത്രീയല്ല.
ആ
പക്ഷെ എന്റെ കർമ്മങ്ങൾ പ്രവൃത്തികളെല്ലാം ഞാൻ വളരെ നീറ്റായി സത്യസന്ധമായിട്ടും തന്നെ ഞാൻ ചെയ്തൊരു സ്ത്രീയാ.
ആ ആ ആ ആ
പക്ഷെ എനിക്ക് ഒന്നിനോടും അഡിക്റ്റില്ല, ഒന്നുമില്ല. എല്ലാവരും എന്റെ സഹോദരങ്ങളായിട്ട് കാണുക.
ആ
ആ അങ്ങനെ ഒരു മനസ്സാണ് എന്റേത്.
അതെ.
ചിലപ്പം നമ്മളിലുള്ള ആ മാനസിക ശുദ്ധിയായിരിക്കാം നമ്മളെ പ്രകൃതി കണ്ടതെന്നും ഞാൻ കരുതുന്നു കേട്ടോ.
ഉം, ഉം.
നമുക്കും അറിയില്ല അങ്ങനെ, അല്ലേ?
ആ ആ പ്രകൃതി തന്നെയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്, നമ്മൾ വിചാരിച്ചിട്ടൊന്നുമല്ല.
അല്ല അല്ല അല്ല, ഇത് ഇതെവിടെ
പ്രകൃതി നമ്മളെ ചൂസ് ചെയ്ത് നമ്മളിങ്ങനെ ആ പ്രകൃതി തന്നെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിലാണ്.
അതെ അതെ, ഓക്കെ ഓക്കെ.
ഈ മുത്തുച്ചിപ്പിയെ കണ്ടിട്ടില്ലേ? മുത്തുച്ചിപ്പിക്കകത്ത് മുത്ത് വയ്ക്കുന്നത് ചിപ്പിയല്ലല്ലോ.
അല്ല അല്ല അല്ല.
അത് ഈ പ്രപഞ്ചം തന്നെ സജ്ജീകരിക്കുന്നതാണ്. അങ്ങനെ വിലപ്പെട്ട എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കുന്നത് പ്രപഞ്ചത്താൽ തന്നെയാണ്. നമ്മളും അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ അകത്ത് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായി പ്രപഞ്ചം തന്നെ നമ്മളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂല്യമുള്ള ഒരു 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 വ്യക്തിയായിട്ട് പ്രപഞ്ചം തന്നെ നമ്മളിങ്ങനെ മാറ്റി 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രപഞ്ചം എന്തിനാ അങ്ങനെ മാറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മിലൂടെ പ്രപഞ്ചം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആയിരിക്കാം.
Yeah, yeah.
ആയിരിക്കും. നമ്മളും ദൈവജ്ഞരാകണം.
ആ
അങ്ങനെ ആകാൻ വേണ്ടിയാണ്. കാരണം അങ്ങനെ ആയെങ്കിൽ മാത്രമേ പ്രകൃതിക്ക് നമ്മളോട് കണക്ട് ആകാനും പറ്റത്തുള്ളൂ.
ആ ആ അതെ അതെ.
നമ്മള് അതായിരിക്കാം ഈ ഒരു
ഓക്കെ. അപ്പോൾ ഞാൻ ഈ സംസാരിച്ച കാര്യം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും. ഉം.
അതിനകത്ത് നമ്മൾ പേഴ്സണലി സംസാരിച്ച ചില കാര്യങ്ങൾ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടണമെങ്കിൽ ഉപയോഗപ്പെടട്ടെ, ഇട്ടോട്ടെ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ഇട്ടോളൂ.
<laughs> ഓക്കെ.
സന്തോഷമുള്ളൂ.
അതെ. അപ്പോൾ ചിലപ്പോൾ ഒരു വ്യക്തിയെങ്കിലും ഇത് കേട്ടിട്ട് അവർക്കൊരു സ്പാർക്കിംഗ് ഉള്ളിൽ ഉണ്ടായിട്ട് അവരുടെ ജീവിതം ഒന്ന് മാറിയാലോ, എങ്കിൽ അത് നമ്മൾ ചെയ്യുന്നൊരു നല്ല കാര്യമല്ലേ?
ഓക്കെ. അതെ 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 അതെ, തീർച്ചയായിട്ടും ഇട്ടോളൂ.
ആ.
നമ്മൾ ആത്മീയതയാണ് പറഞ്ഞത്.
ഓക്കെ.
നമുക്ക് ഇങ്ങനെയായിരിക്കാം.
അതെ. ആ ആ ആ
നമുക്ക് ഇങ്ങനെ എനിക്ക് ഇന്നലെ തൊട്ട് ഇങ്ങനെ വിളിക്കണം വിളിക്കണം എന്ന് എന്റെ ഉള്ളിൽ തോന്നിച്ചതും ഈ ആത്മാ ഇതായിരിക്കാം.
ആ ആ ആ ആ അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു വൈബ്രേഷൻ കിട്ടുമ്പോൾ വിളിച്ചോളൂ, നമുക്ക് സംസാരിക്കാം.
എന്നാ
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി എന്നുള്ള കാര്യങ്ങൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വീണ്ടും ഒരു എനർജി ഫ്ലോ ആണ്.
okay okay
അടുത്ത ലെവലിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി ഒരു എനർജി ഫ്ലോ വീണ്ടും ഉണ്ടാകും.
okay okay, thank you. ദൈവം നമ്മളെ ഇങ്ങനെ കൂട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ചിലപ്പം വളരെ ഒരു ദൗത്യത്തിനോ അല്ലെങ്കിൽ ജനങ്ങളിലോട്ട് സത്യം അറിയിക്കാനുള്ള ഒരു ഇതായിരിക്കും തെരഞ്ഞെടുത്തതായിരിക്കാം നമ്മളെ Christian മേഖലയിൽ നിന്ന് ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത്.
ആ, അതെ അതെ. ആ ആ അതെ.
അങ്ങനെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കാനായിരിക്കാം.
തീർച്ചയായും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.